8 ലോക വനിതാ ദിനത്തിൽ നിലമ്പൂർ SNDP union വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ആദ്യമായി നൂറുകണക്കിന് വനിതകൾ ഹോമമന്ത്രം ഉച്ചരിച്ചുകൊണ്ട് മഹാശാന്തി ഹവനം നടത്തുന്നു. ചുങ്കത്തറ ശ്രീനാരായണ വിഘ്നേശ്വര ക്ഷേത്രത്തിൽ വെച്ച്.
SNDP യോഗം നിലമ്പൂർ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ മാർച്ച് 8-ന് വനിതാ സംഗമം നടത്തും. ചുങ്കത്തറ ശ്രീനാരായണ വിഘ്നേശ്വര ക്ഷേത്രത്തിൽ വെച്ചാണ് പരിപാടി നടക്കുക. അരുവിപ്പുറം പ്രതിഷ്ഠയോടെ ദൈവത്തെ ആരാധിക്കാനുള്ള അവകാശം ഈഴവർക്ക് കിട്ടിയിരുന്നു. എങ്കിലും ഇന്ന് പുരുഷന് മാത്രമല്ല സ്ത്രീക്കും പൂജിക്കാൻ അവസരമുണ്ടാക്കിക്കൊണ്ട് പുതിയ വിപ്ലവത്തിന് തുടക്കം കുറിക്കുന്നതിന് വേണ്ടിയാണ് ഈ സംഗമം. ശ്രീനാരായണ ഗുരുദേവൻ നൽകിയ ഹോമമന്ത്രം ഉരുവിട്ടുകൊണ്ട് സ്ത്രീകൾ കൂട്ടമായി നേരിട്ട് ഹോമം നടത്തുകയാണ് വനിതാ ദിനത്തിൽ. ഇതിനോടനുബന്ധിച്ച് യൂണിയൻ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം യൂണിയൻ സെക്രട്ടറി ഗിരീഷ് മേക്കാട് ഉദ്ഘാടനം ചെയ്തു.
മാർച്ച് 8-ാം തീയതി ലോക വനിതാ ദിനം. അതോടനുബന്ധിച്ച് നിലമ്പൂർ SNDP union വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ സ്ത്രീ ശക്തി അധികാരത്തിലേക്ക് എന്ന മുദ്രാവാക്യവുമായി വനിതാ സംഗമം സംഘടിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ കേരളത്തിൽ ആദ്യമായി നൂറുകണക്കിന് വനിതകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഹോമമന്ത്രം ഉച്ചരിച്ച് മഹാശാന്തി ഹവനം വനിതകൾ മാത്രമായി നടത്തുന്ന ഒരു മഹാസംരംഭം ചുങ്കത്തറ ശ്രീനാരായണ വിഘ്നേശ്വര ക്ഷേത്രത്തിൽ വെച്ച് ശിവരാത്രി നാളിൽ രാവിലെ 9 മണിക്ക് നടക്കുകയാണ്. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയും സഹായവും സഹകരണവും ഉണ്ടാകണമെന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
യൂണിയൻ വനിതാ സംഘം പ്രസിഡന്റ് ബാസുര വാസുദേവൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഒ സുനിത, യോഗം ബോർഡ് മെമ്പർമാരായ എൻ സുന്ദരേശൻ, സജി കുരുവിക്കാട്ട്, യൂണിയൻ കൗൺസിലർമാരായ ഗിരീഷ് മൈലാടി, എം ആർ ശങ്കരൻ, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികളായ കെ ടി ഓമനക്കുട്ടൻ, ബോബി കാലായിൽ, സനൽ പൊട്ടൻതരിപ്പ, T N Rajamma teacher, Usha Bhaskaran, Sreelekha, mini, Anil, Rama, Manoj, Sreenarayana convention chairman P K Bhaskaran, C P Dhananjaya, Rajendra Panicker തുടങ്ങിയവർ സംസാരിച്ചു. വി ഷീല നന്ദിയും പറഞ്ഞു. News bureau, Edakkara.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and tourist home, Ooty road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.